കോൺഗ്രസ് പ്രത്യേകിച്ച് KERALA ത്തിൽ ഒരു ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ലളിതമായി പറഞ്ഞാൽ ചെകുത്താനും കടലിനും നടുവിലെന്ന് പറയാം. സംഭവം അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനമാണ്. അതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ്. ക്ഷണം സോണിയാഗാന്ധിക്ക് ലഭിച്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞത് ഒന്നുകിൽ സോണിയാഗാന്ധി അതിൽ നേരിട്ട് പങ്കെടുക്കും, അല്ലെങ്കിൽ ഒരു പ്രതിനിധിയെ അയക്കുമെന്നാണ്. എന്തായാലും അതങ്ങനെ അനുവദിച്ചു കൊടുക്കാനാവില്ല എന്ന നിലപാടിൽ കോൺഗ്രസിന് ഒരു കനത്ത മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് samastha. samastha അതിൻ്റെ മുഖപത്രമായ സുപ്രഭാതത്തിലെ ഒരു എഡിറ്റോറിയലിലൂടെയാണ് കോൺഗ്രസിന് ഇതിനു മുൻപൊന്നും നൽകാത്ത വിധമുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആ എഡിറ്റോറിയലിൽ ഒരിക്കലും കോൺഗ്രസിനെ ഇത്രമേൽ വിമർശിക്കാത്ത samastha വലിയ രീതിയിൽ കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ മുൻകാല നിലപാടുകളെ ഉൾപ്പെടെ അതിൽ വിമർശനത്തിന് samastha വിധേയമാക്കുന്നുണ്ട്. അതിനോടൊപ്പം CPM-ന്റെ നിലപാടിനെ, അതായത് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണം ലഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ അത് ഒരു സംശയത്തിനും ഇട നൽകാതെ നിരസിച്ച CPM general secretary Sitaram യെച്ചൂരിയുടെ നിലപാടിനെ പ്രകീർത്തിക്കാനും samastha മറന്നിട്ടില്ല എന്നത് രാഷ്ട്രീയ KERALA ത്തിന് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിന് പ്രധാന കാരണം കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ തന്നെയാണ്. നമുക്കറിയാം, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് KERALA ത്തിലൊരു നിലപാടും കേന്ദ്രത്തിൽ മറ്റൊരു നിലപാടുമാണ്. KERALA ത്തിൽ muslimleague സഖ്യകക്ഷിയായി ഉള്ളതുകൊണ്ടും സമസ്തയെ ഭയന്നുമൊക്കെ രാമക്ഷേത്രത്തിൽ നിലപാടിൽ കോൺഗ്രസ് അവരുടെ നിലപാടിന് സമാനമായൊരു നിലപാട് ഇവിടെ സ്വീകരിക്കുമ്പോൾ അങ്ങ് ഉത്തരേന്ത്യയിലെത്തുമ്പോൾ കാര്യങ്ങളാകെ മാറി മാറി. വെള്ളി ഇഷ്ടികകളാണ്, വെള്ളിയിൽ നിർമ്മിച്ച ഇഷ്ടികകളാണ് കോൺഗ്രസിന്റെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി വരെയായിരുന്ന കമൽനാഥ് രാമക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവന ചെയ്തത്. അപ്പോൾ ഒരേ സമയം വേട്ടക്കാരനൊപ്പവും ഇരയ്ക്കൊപ്പവും നിൽക്കുന്ന ഒരു പതിവ് അഴകുഴമ്പൻ നിലപാട് തന്നെയാണ് രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസിനുള്ളത്. ഈ അഴകുഴമ്പൻ നിലപാട് ഇനിയും അനുവദിച്ചു കൊടുക്കാനാവില്ല എന്നാണ് samastha ഈ മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നത്. ആ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: പള്ളി പൊളിച്ചിടത്ത് കാലുവയ്ക്കുമോ കോൺഗ്രസ്? വളരെ കൃത്യമാണ് സമസ്തയുടെ നിലപാട്. ബാബറി മസ്ജിദ് തകർത്തിടത്ത് ഒരു ക്ഷേത്രമുയരുമ്പോൾ അവിടെ കോൺഗ്രസ് എത്തുമോ? മതേതരവാദികളെന്ന മുഖംമൂടിയെങ്കിലും ഇപ്പോഴും സ്വയം അണിയുന്ന കോൺഗ്രസ് അവിടേക്ക് എത്തുമോ എന്ന ചോദ്യത്തോടെയാണ്, അന്ന തലക്കെട്ടോടെയാണ് ആ എഡിറ്റോറിയൽ ആരംഭിക്കുന്നത്. ആ എഡിറ്റോറിയലിലെ ഏറ്റവും പ്രസക്തമായ ഭാഗം ഇങ്ങനെയാണ്: ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റാണ് ജനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് സീതാറാം യെച്ചൂരിയെ പോലെയുള്ളവർക്കുണ്ട്.
അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തല ഉയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണിയുണ്ടായത്. ആ ആർജവവും ധൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്നും രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അതായത് CPM അഖിലേന്ത്യാ സെക്രട്ടറിയുടെ നിലപാടിനോടാണ് ഞങ്ങൾക്ക് യോജിപ്പെന്നും ആ നിലപാടാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കേണ്ടതെന്നുമാണ് സമസ്ത വളരെ പരസ്യമായി അവരുടെ മുഖപത്രത്തിലെ എഡിറ്റോറിയലിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു കാലമായി സമസ്തയ്ക്ക് CPM പ്രത്യേകിച്ച് അയിത്തം, രാഷ്ട്രീയ അയിത്തമൊന്നുമില്ല. കാരണം യൂണിഫോം സിവിൽ കോഡ് മുതൽ തുടങ്ങിയ വിഷയങ്ങളിൽ CPM സ്വീകരിക്കുന്ന ശക്തമായ നിലപാടുകൾ, ഇരട്ടത്താപ്പുകളില്ലാത്ത ശക്തമായ നിലപാടുകൾ വലിയ രീതിയിൽ സമസ്തയെയും സമസ്തയുടെ അണികളെയും സ്വാധീനിക്കുന്നുണ്ട്. ആ സ്വാധീനിക്കൽ ചെറുതായൊന്നുമല്ല കോൺഗ്രസിന്റെ ഹൃദയത്തിൽ അലയൊലികൾ ഉണ്ടാക്കുന്നത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളവും സമസ്ത ഇല്ലെങ്കിൽ, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ഒരു സീറ്റ് വിജയിച്ച് കയറാൻ, ശക്തി കേന്ദ്രമെന്ന് പറയുന്ന മലപ്പുറത്തുൾപ്പെടെ വിജയിച്ച് കയറുക ഏതാണ്ട് അസാധ്യമാണ്. സമസ്തയെ അതുകൊണ്ട് കോൺഗ്രസ് ഭയപ്പെടുന്നുണ്ട് എന്നത് ഒരു സത്യമാണ്. ഇനി ഈ എഡിറ്റോറിയലിലെ ഏറ്റവും പ്രസക്തമായ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത്, അത് ഏറെ ശ്രദ്ധയോടെ നമ്മൾ കേട്ടിരിക്കേണ്ട ഒന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലെങ്കിലും ഒരു പുനർവിചിന്തനം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ലെങ്കിൽ 2024 BJP തന്നെ രാജ്യം ഭരിക്കും. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്ര പുസ്തകങ്ങളിൽ ചവറ് മാത്രമായി ഒതുങ്ങും. അതായത് കോൺഗ്രസിനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ ഒട്ടാകെ തകർന്നടിഞ്ഞപ്പോഴും 19 സീറ്റുകൾ നൽകി KERALA ത്തിൽ നിന്നും കോൺഗ്രസിനെ വിജയിപ്പിച്ച് കയറ്റിയത് സമസ്തയുടെ പിന്തുണ കൂടിക്കൊണ്ടാണ് എന്ന കാര്യം കോൺഗ്രസ് മറക്കരുത് എന്ന മുന്നറിയിപ്പ് തന്നെയാകണം സമസ്ത ഈ വാചകങ്ങളിലൂടെ നൽകിയത്. എന്തായാലും ഈ നിലപാടുകൾ സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും, കാര്യം മുസ്ലിം ലീഗിന്റെ നേതാവ് PMASALAAM ഒരു നിലപാട് വ്യക്തമാക്കിയിരുന്നു. BJPയുടെ കെണിയിൽ കോൺഗ്രസ് പോയി വീഴരുത് എന്നൊരു മുന്നറിയിപ്പ് അവർ നൽകിയിരുന്നു PMA സലാം. അതിനോടൊപ്പം PMA സലാം എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസിലെ ക്ഷണിക്കപ്പെട്ടവരാണ് അത് വേണമോ വേണ്ടയോ, പോകണമോ പോകണ്ടയോ എന്ന തീരുമാനമെടുക്കേണ്ടത് എന്ന്. ഒരുപക്ഷെ muslimleague കൂടി നിലപാട് കൽപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് അതിൻ്റെ അവസാന ശക്തി കേന്ദ്രമായ KERALA ത്തിൽ കൂടി കാലിടറാൻ സാധ്യതയുള്ള ഒരു വിഷയമായതിനാൽ ഈ വിഷയത്തിൽ ഇനി സൂക്ഷിച്ചേ നിലപാടെടുക്കൂ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിലെ 19 ലോക്സഭാ സീറ്റുകൾ അല്ലെങ്കിൽ 20 ലോക്സഭാ സീറ്റുകളിലും അവർക്ക് ലക്ഷ്യമുണ്ട്. അത് വിജയിച്ച് കയറണമെങ്കിൽ സമസ്തയുടെ പിന്തുണ, അതും നിരുപാധിക പിന്തുണ അവർക്ക് അടിയന്തരമായ ആവശ്യമാണ്. അത് മറന്നുകൊണ്ട് അവർ ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ മൃദുഹിന്ദുത്വം മാത്രം പയറ്റി ശീലമുള്ള കോൺഗ്രസിന് എങ്ങനെ ഈ KERALA ത്തിലെ സമസ്തയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നിലപാട് സ്വീകരിക്കാനാകുമെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഊരാക്കുടുക്ക് കൂടുതൽ കൂടുതൽ മുറുകാനുള്ള സാധ്യത കാണുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് തെളിയിക്കേണ്ടി വരും അത് മതേതര പാർട്ടിയാണോ അല്ലയോ എന്ന്.